A B D M ഡോക്ടറുടെ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള മൊഡ്യൂളിലേക്ക് സ്വാഗതം. നിങ്ങൾ എ ബി ഡി എം ഇക്കോസിസ്റ്റത്തിൽ കയറിക്കഴിഞ്ഞാൽ Ayushman Bharat digital mission, A B D M ecosystem എന്നിവയെക്കുറിച്ചുള്ള ഒരു ഡോക്ടറുടെ പതിവ് പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. മൊഡ്യൂളിന്റെ അവസാനത്തിൽ ഡോക്ടർമാർക്ക് അവരുടെ എ ബി ഡി എം യാത്ര ആരംഭിക്കുന്നതിന് ആക്ഷൻ ഐറ്റങ്ങൾ റീക്യാപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. എ ബി എം സമൂഹത്തെ സപ്പോർട്ട് ചെയ്യുന്നതിന് തുടർച്ചയായി ചെയ്യേണ്ട കാര്യങ്ങൾ പഠിക്കുക. മുമ്പത്തെ മൊഡ്യൂളുകളിൽ എ ബി ഡി എം യാത്ര ആരംഭിക്കുന്നതിന് ഞങ്ങൾ രണ്ട് പ്രധാന ഘട്ടങ്ങൾ പഠിച്ചു. H P R, H F R എന്നിവയിൽ രജിസ്റ്റർ ചെയ്യുകയും അതുല്യമായ ഐഡന്റിറ്റികൾ സൃഷ്ടിക്കുകയും ഏറ്റവും അനുയോജ്യമായ എച്ച് എം ഐ എസ് നടപ്പിലാക്കുകയും ചെയ്യുക. എ ബി ഡി എം യാത്ര ആരംഭിച്ചതിന് ശേഷം എ ബി ഡി എം സമൂഹത്തെ സപ്പോർട്ട് ചെയ്യുന്നതിന് തുടർച്ചയായി ചെയ്യേണ്ട ആറ് കാര്യങ്ങൾ ഇനി പറയുന്നവയാണ്. നഴ്സുമാരും ടെക്നീഷ്യന്മാരും മറ്റ് സ്റ്റാഫുകളും സ്ഥിരമായി A B D M enable ചെയ്ത H M I S software ഉപയോഗിക്കുന്നുവെന്ന് ഉറപ്പാക്കുക.
Consistently using
H M I S application ഉപയോഗിക്കുന്നതിൽ സ്റ്റാഫിന് പരിശീലനം നൽകിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക.
on
ഡോക്ടർമാരെ സന്ദർശിക്കുന്ന രോഗികൾ A B D M register ചെയ്തിട്ടുണ്ടെന്നും അവർക്കെല്ലാം എ ബി എച്ച് എ ഉണ്ടെന്നും ഉറപ്പാക്കുക. ഇല്ലെങ്കിൽ സ്റ്റാഫിന് അവരുടെ എ ബി എച്ച് എ സൃഷ്ടിക്കാൻ രോഗിയെ സഹായിക്കാൻ കഴിയും. രോഗികൾക്ക് അവരുടെ സമ്പൂർണ്ണ ആരോഗ്യ വിവരങ്ങൾ കാണാനും രജിസ്ട്രേഷൻ നടത്താനും അപ്പോയിന്റ്മെന്റുകൾ ബുക്ക് ചെയ്യാനും കഴിയുന്ന എ ബി എം എനേബിൾ ചെയ്ത പി എച്ച് ആർ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ ആരംഭിക്കാൻ രോഗികളെ പ്രേരിപ്പിക്കണം.
the patient's relevant health
സമീപകാല ലാബ് ടെസ്റ്റുകൾ പോലുള്ള രോഗിയുടെ പ്രസക്തമായ ഹെൽത്ത് റെക്കോർഡുകൾ രോഗികൾ ഡിജിറ്റലായി പങ്കിടുന്നുവെന്ന് ഉറപ്പാക്കുക.
accessible to when they meet
ഇത് രോഗികളെ കാണുമ്പോൾ ഈ റെക്കോർഡുകൾ ഡോക്ടർക്ക് ലഭ്യമാകും.
the patient can give
രോഗിയെ പൂർണ്ണമായി വിലയിരുത്തിയ ശേഷം ഡോക്ടർമാർക്ക് അവരുടെ ശുപാർശകൾ നൽകാൻ കഴിയും.
and refer to another doctor electronically A B D M enabled
ഉദാഹരണം, മരുന്നുകൾ നിർദ്ദേശിക്കുക, ടെസ്റ്റുകൾ അഭ്യർത്ഥിക്കുക. A B D M enable ചെയ്ത H M I S software ഉപയോഗിച്ച് ഇലക്ട്രോണിക് രീതിയിൽ മറ്റൊരു ഡോക്ടറെ റഫർ ചെയ്യാം.
of time.
അതിനാൽ A B D M ecosystem ഡോക്ടർമാരെ ധാരാളം സമയം ലാഭിക്കാനും സമ്പൂർണ്ണ വിവരങ്ങൾ ആക്സസ് ചെയ്യാനും രോഗികൾക്ക് ഉത്കണ്ഠയും സമ്മർദ്ദവും കുറയ്ക്കാനും സഹായിക്കും. എ ബി ഡി എം നെക്കുറിച്ച് ഒരു ഡോക്ടർ എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ഇന്നൊവേഷൻ, ടെക്നോളജി, ഡിജിറ്റൈസേഷൻ എന്നിവ ഇപ്പോൾ ഈ രാജ്യത്ത് ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാവി നിർണ്ണയിക്കേണ്ട രീതിയുടെ ചർച്ചാവിഷയമായി മാറിയിരിക്കുന്നു. ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷന്റെ നീക്കത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. ഈ രാജ്യത്തെ അസംഖ്യം ആളുകൾക്ക് ഹെൽത്ത് കെയർ മേഖലയിൽ വളരെയധികം വളർച്ചയ്ക്കും പുതുമയ്ക്കും പ്രേരണ നൽകിയതിൽ ഞാൻ തികച്ചും ആവേശഭരിതനാണ്. ഞങ്ങൾ ശീലിച്ച ഹെൽത്ത് കെയർ സെറ്റിംഗുകളിൽ മാത്രമല്ല, വീടുകൾ പോലുള്ള പാരമ്പര്യേതര ഹെൽത്ത് കെയർ സെറ്റിംഗുകളിലും പരിചരണം നൽകുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നു.
ടെക്നോളജിയുടെ ഉപയോഗത്തിലൂടെയും ഹെൽത്ത് കെയർ സർവീസുകളുടെ ഡിജിറ്റൈസേഷനിലൂടെയും ഇതെല്ലാം സാധ്യമാക്കി. എന്റെ അഭിപ്രായത്തിൽ എ ബി ഡി എം ഒരു ഗെയിം ചേഞ്ചറാകാൻ സാധ്യതയുണ്ട്. ബഹുഭൂരിപക്ഷം രോഗികളെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു ബൃഹത്തായ ഡിജിറ്റൽ കാൽപ്പാട് വികസിപ്പിക്കുന്നതിന് ആവശ്യമായ ഇക്കോസിസ്റ്റം ഇത് ഞങ്ങൾക്ക് നൽകുന്നു. നിലവിൽ ചില സ്പെഷ്യാലിറ്റികളിലും ആരോഗ്യ സംരക്ഷണ വിതരണത്തിന്റെ ചില വിഭാഗങ്ങളിലും ഡിജിറ്റൈസേഷൻ ഞങ്ങൾക്ക് ഉണ്ട്.
For development
എന്നാൽ ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷൻ അതിന്റെ സംയോജനം സാധ്യമാക്കാൻ പോകുന്നു.
of the patient.
ഏത് സംരംഭവും വിജയിക്കണമെങ്കിൽ അന്തിമ ഉപയോക്താക്കൾ അതിന്റെ ഭാഗമാകേണ്ടതുണ്ട്. ഡിജിറ്റൽ ടെക്നോളജി ഉപയോഗിക്കുന്നതിൽ മാത്രമല്ല, നിങ്ങൾ ജോലി ചെയ്യുന്ന എല്ലാ ഹെൽത്ത് കെയർ സപ്ലൈ സിസ്റ്റങ്ങളിലും രോഗികൾക്കിടയിലും അതിന്റെ ഉപയോഗം പ്രചരിപ്പിക്കുന്നതിലും ഒരു ഭാഗമാകാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
Users to become a part of it.
ഇതുവരെ നഷ്ടപ്പെട്ടിരുന്ന ഒരു ഏകീകൃതത ഇത് പ്രദാനം ചെയ്യുന്നു.
To be a part
ഈ നിമിഷം നിങ്ങൾക്കും എനിക്കും സങ്കൽപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ അത് രോഗിയെ ശക്തിപ്പെടുത്തും.
amongst
നമ്മുടെ ഉദ്ദേശ്യങ്ങൾ മാത്രമല്ല, നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ രോഗി സമൂഹത്തിന്റെ ഉന്നമനത്തിനും ഹെൽത്ത് കെയർ സപ്ലൈ സിസ്റ്റത്തിന്റെ ഉന്നമനത്തിനും തീർച്ചയായും നമ്മുടെ രാജ്യത്തിനും വേണ്ടി സംസാരിക്കട്ടെ.
in you and me cannot even imagine at this moment.
നമുക്ക് ഇന്ത്യയിൽ ഹെൽത്ത് കെയർ കൂടുതൽ ഡിജിറ്റൽ ആക്കാം. നമ്മുടെ രോഗികൾക്കും ഹെൽത്ത് കെയർ എക്കോസിസ്റ്റത്തിലെ നമുക്കെല്ലാവർക്കും ഇത് പ്രയോജനം ചെയ്യും.
For the betterment of the
കൂടുതൽ വിവരങ്ങൾക്ക്
and of course for the country. Thank you.
കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ ഡിജിറ്റൽ ഹെൽത്ത് care യാത്രയിൽ നിങ്ങളെ support ചെയ്യാൻ കഴിയുന്ന A B D M dot G O V dot in എന്ന എ ബി എം വെബ്സൈറ്റ് പരിശോധിക്കാൻ റെക്കമെൻഡ് ചെയ്യുന്നു.
Digital in India and benefit our patients and all of us in the health system. It is recommended to check out the A B D M website, A B D M dot gov dot in,
A B D എമ്മിന്റെ നില ഉയർത്തിക്കാട്ടുന്ന പൊതു dashboard dashboard dot A B D M dot G O V dot in എന്ന വെബ്സൈറ്റിൽ കാണാൻ കഴിയും.
Dashboard highlighting the status of A B D M can be seen at dashboard dot A B D M dot gov dot in.
A B M പാർട്ണർമാരെ അവലോകനം ചെയ്യുന്നതിന് ദയവായി A B D M dot G O V dot in partner സന്ദർശിക്കുക.
To review A B D M please visit A B D M dot gov dot in slash
ഈ മൊഡ്യൂളിൽ ഡോക്ടർമാർക്ക് അവരുടെ എ ബി ഡി എം യാത്ര ആരംഭിക്കുന്നതിനുള്ള രണ്ട് പ്രവർത്തന ഇനങ്ങൾ നമ്മൾ അവലോകനം ചെയ്തു. അതിൽ H P I D സൃഷ്ടിയും H M I S software തിരഞ്ഞെടുപ്പും ഉൾപ്പെടുന്നു.
which include H P I D selection.
എ ബി എം സമൂഹത്തെ സപ്പോർട്ട് ചെയ്യുന്നതിന് തുടർച്ചയായി ചെയ്യേണ്ട ആറ് കാര്യങ്ങളും നമ്മൾ പരിശോധിച്ചു. എ ബി ഡി എമ്മിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് A B D M website സന്ദർശിക്കുക. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഞങ്ങളെ ഫോളോ ചെയ്യുക.